ഈശോയുടെ തിരുഹൃദയ വണക്കം 24-ാം തീയതി. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയത്തിലെ മുൾമുടി. ജപം. സകല നിക്ഷേപങ്ങളുടെയും ഭണ്ഡാഗാരമായ ഈശോയെ, അങ്ങേ ദിവ്യഹൃദയം മുൾമുടി ധരിച്ചതായി ഞാൻ കാണുകയാൽ തളർന്ന് ബോധരഹിതനാകാതിരിക്കുന്നതെങ്ങനെ? എന്റെ ആയുസ്സും ശരണവും ആശ്വാസവുമായ ഈശോയെ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. എന്റെയും ലോകമൊക്കെയുടെയും പാപങ്ങൾ അങ്ങേ ദിവ്യഹൃദയത്തെ എത്രമാത്രം ദുഃഖിപ്പിക്കുന്നു. ഹാ, എന്റെ ഹൃദയത്തിന്റെ സന്തോഷമായ ഈശോയെ, ഞാൻ മരിക്കുന്നതിന് മുൻപ് എന്റെ ഹൃദയ കണ്ണുനീരാൽ എന്നിലുള്ള പാപ അശുദ്ധതകളെ കഴുകി അങ്ങേ തിരുസന്നിധിയിൽ കൃപ ലഭിപ്പാൻ എനിക്ക് ഇടവരുത്തി അരുളയണമേ. ആമേൻ. സുകൃത ജപം. മുൾമുടി ധരിക്കപ്പെട്ട ഈശോയുടെ ദിവ്യഹൃദയമേ, എന്റെ പാപങ്ങളിന്മേൽ മനസ്താപപ്പെടുന്നതിന് കൃപ ചെയ്തരുളയണമേ.